തകഴിയിൽ നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ യുവതിയുടെ കാമുകനും സുഹൃത്തും അറസ്റ്റിലായതിനു പിന്നാലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മരിച്ച ശേഷമാണ് കുഞ്ഞിനെ യുവതി തന്റെ കയ്യിൽ നൽകിയതെന്നാണ് പോലീസിൽ കാമുകൻ നൽകിയ മൊഴി. 3 പേരാണ് കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഈ മാസം 7-ന് പുലർച്ചെ 1:30-നാണ് പെൺകുഞ്ഞിന് യുവതി ജന്മം നൽകിയത്. പൂച്ചാക്കലിലെ വീട്ടിൽ വെച്ചായിരുന്നു പ്രസവം നടന്നത്. ശേഷം തോമസ് ജോസഫിനെ വിളിച്ചുവരുത്തി യുവതി കുഞ്ഞിനെ കൈമാറിയെന്നുമാണ് മൊഴി. രാജസ്ഥാനിൽ ഫോറൻസിക് സയൻസ് പഠിച്ചതിനു ശേഷം തിരുവനന്തപുരത്ത് ഇന്റേൺഷിപ്പ് ചെയ്യുകയായിരുന്നു യുവതി. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഹോട്ടൽ മാനേജ്മെന്റ് പൂർത്തിയാക്കിയ തോമസുമായി യുവതി പരിചയത്തിലാകുന്നത്. വർഷങ്ങളായി ഇവർ സൗഹൃദത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം കഴിക്കാനിരിക്കെയാണ് യുവതി ഗർഭിണിയാകുന്നത്. വിവരം ഇരുവരും വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75, ഭാരതീയ ന്യായ സംഹിത 93, 3, 5 തുടങ്ങിയ വകുപ്പുകളിലാണ് സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഒരു ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി മറവു ചെയ്തതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ. ഓഗസ്റ്റ് 8-ന് ഉച്ചകഴിഞ്ഞ് തോമസ് ജോസഫും സുഹൃത്ത് അശോക് ജോസഫും യുവതിയുടെ വീട്ടിലെത്തിയാണ് കുഞ്ഞിനെ വാങ്ങിയത്. തുണിയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കിയാണ് കുഞ്ഞിനെ യുവതി ഇവർക്ക് കൈമാറിയത്. ആ സമയം കുഞ്ഞിന് അനക്കമില്ലായിരുന്നുവെന്നാണ് തോമസ് നൽകിയ മൊഴി. കുഞ്ഞുമായി ബൈക്കിൽ ഇരുവരും കുന്നുമ്മയിലെ അശോക് ജോസഫിന്റെ വീടിന് സമീപമെത്തിയ ശേഷം രാത്രിയിൽ തന്നെ വീടിന് 1.5 കിലോമീറ്റർ അകലെയുള്ള പാടത്തിനു നടുവിലെ ബണ്ടിൽ കുഞ്ഞിന്റെ മൃതദേഹം മറവു ചെയ്യുകയായിരുന്നു. തുടർന്ന് രക്തസ്രാവമുണ്ടായി തലകറങ്ങി വീണ യുവതിയെ വീട്ടുകാർ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ശനിയാഴ്ചയാണ് യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പരിശോധനയിൽ പ്രസവം കഴിഞ്ഞതായി മനസ്സിലാക്കിയ ഡോക്ടർമാർ യുവതിയോട് കുഞ്ഞിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയി ആലപ്പുഴയിലെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചു എന്നാണ് യുവതി നൽകിയ മറുപടി. എന്നാൽ ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഡോക്ടർമാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് അന്വേഷിച്ചപ്പോൾ കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ എത്തിച്ചില്ലെന്നറിഞ്ഞു. തുടർന്ന് യുവതിയെ ചോദ്യം ചെയ്തപ്പോൾ കാമുകനെക്കുറിച്ചുള്ള വിവരം ലഭിച്ചു. ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം തോമസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം പുറത്തെടുത്തു. ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് അമ്പലപ്പുഴ പോലീസിന്റെ സഹായത്തോടെ തകഴിയിലെത്തി പൂച്ചാക്കൽ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-യോടെ തോമസ് ജോസഫുമായി പോലീസ് സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. തുടർന്ന് കുന്നുമ്മ കൊല്ലനാടി പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് മൃതദേഹം കുഴിച്ചിട്ടത് എന്നാണ് പ്രതികൾ പോലീസിനെ അറിയിച്ചത്. ജില്ലാ പോലീസ് മേധാവി Chaitra Teresa John, Ambalappuzha DYSP NK Rajesh, Cherthala DYSP KV Benny, inspector M Pratheesh Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മൃതദേഹം പുറത്തെടുത്തത്.